ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ഏകദിനം കട്ടക്കിൽ ആവേശമുയർത്തി ആരാധക സംഘം. രോഹിത് ശർമ്മയുടെ ഫോമിലേക്കുള്ള തിരിച്ചുവരവിന് ലോക ക്രിക്കറ്റ് സാക്ഷിയാവുകയായിരുന്നു. ഏകദിന കരിയറിലെ മുപ്പത്തിരണ്ടാം സെഞ്ചുറി നേട്ടവുമായി രോഹിത് ഗുരുനാഥ് ശർമ്മ ക്രിക്കറ്റ് ആരാധകരെ രോമാഞ്ചം കൊള്ളിക്കുകയായിരുന്നു. തൊണ്ണൂറ് പന്തുകൾ, പന്ത്രണ്ട് ബൗണ്ടറികളും ഏഴ് പടുകൂറ്റൻ സിക്സറുകളും ആ ബാറ്റിൽ നിന്ന് പിറന്നു. നൂറ്റി പത്തൊൻപത് റൺസുമായി ഹിറ്റ്മാൻ ഇന്ത്യൻ ഇന്നിംഗ്സിന് അടിത്തറയിട്ടു. Rohit Gurunath Sharma's bat does the talking loud and clear. From struggling to supremacy, from doubts to dominance, from criticism to class, the hitman rises when it matters most. വിമർശകർക്ക് ഇനി വായടക്കാം. ഹിറ്റ്മാന്റെ കരിയറിന് അവസാനമിടാൻ മറ്റാരും ഇനി കണക്കെടുക്കേണ്ടതില്ല. സാക്കിബ് മഹ്മൂദ് എറിഞ്ഞ ആദ്യ ഓവർ രോഹിത് നേടിയത് ഒറ്റ റൺസ് മാത്രമായിരുന്നു. മുൻ മത്സരങ്ങളിലെ മോശം ഫോം അയാളുടെ മുഖത്ത് സമ്മർദ്ദമായി നീളിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത ഓവറിൽ കഥ മാറുകയായിരുന്നു. രണ്ടാം പന്തിൽ ഗസ് അറ്റ്കിൻസൺ നിലം തൊടാതെ അതിർത്തി കടന്നു. രോഹിത്തിന്റെ ട്രേഡ് മാർക്ക് ഫ്ലിക്ക്, ഹിറ്റ്മാനിലെ പവർ ഹിറ്റർ ബാക്കിയുണ്ടെന്ന് സൂചന നൽകുന്ന ഷോട്ട്. പിന്നെ ഇംഗ്ലീഷ് ബൗളിംഗ് നിരയെ കടന്നാക്രമിച്ച് ഹിറ്റ്മാന്റെ ബാറ്റിംഗ് വെടിക്കെട്ട്. തലങ്ങും വിലങ്ങും ബൗണ്ടറികളും സിക്സറുകളും ആ ബാറ്റിൽ നിന്നും യഥേഷ്ടം ഒഴുകി. യൂണിവേഴ്സൽ ബോസ് ക്രിസ് ഗെയിലിന്റെ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകളെന്ന റെക്കോർഡ് ഇതിനിടെ രോഹിത് തിരുത്തിയെഴുതി. ഏകദിന ക്രിക്കറ്റിൽ സിക്സർ നേട്ടത്തിൽ ഇനി ഹിറ്റ്മാന് മുന്നിൽ ഷാഹിദ് അഫ്രീദി മാത്രമാണ് ഉള്ളത്. സമീപഭാവിയിൽ രോഹിത് അതും തിരുത്തുമെന്ന് ഉറപ്പാണ്. ഇടയ്ക്ക് കളിയിൽ രസം കൊല്ലിയായി വെളിച്ചക്കുറവ് എത്തുകയുണ്ടായി. ഫ്ലഡ് ലൈറ്റ് അണഞ്ഞതും വില്ലനായി. പക്ഷേ അരമണിക്കൂറോളം നീണ്ട താൽക്കാലിക തടസ്സത്തിനും അയാളെ തടയാൻ കഴിഞ്ഞില്ല. മുപ്പത് പന്തുകളിൽ രോഹിത് അർദ്ധ സെഞ്ചുറിയിലേക്കെത്തി. ആദിൽ റഷീദിനെതിരെ ബൗണ്ടറി നേടിയായിരുന്നു ഹിറ്റ്മാൻ അർദ്ധ സെഞ്ചുറി പിന്നിട്ടത്. പിന്നാലെ അതിവേഗം മറ്റൊരു ശതകവും. ആരാധക ആവേശം അലയടിച്ചുകൊണ്ടിരുന്നു അപ്പോൾ കട്ടക്കിൽ. ഫോറുകളും സിക്സറുകളുമായി ഹിറ്റ്മാൻ സെഞ്ചുറിയിലേക്ക്. ആദിൽ റഷീദിനെ അതിർത്തി കടത്തി സെഞ്ചുറി നേട്ടം. നീലപ്പടയുടെ വിജയം ഉറപ്പിച്ചു തന്നെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പുറത്തായി മടങ്ങിയത്. തീർച്ചയായും രോഹിത്തിന്റെ ഫോം ലോക ക്രിക്കറ്റിന് ഒരു സന്ദേശമാണ്. ചാമ്പ്യൻസ് ട്രോഫിക്കായി ഹിറ്റ്മാനും സംഘവും വരുന്നുണ്ട് എന്ന സന്ദേശം, മുന്നിൽ നിന്ന് നയിക്കാൻ താൻ ഉണ്ടെന്ന സന്ദേശം. They questioned his form, they doubted his intent, they whispered about retirement, but champions don't fade, they rise when it matters the most.